ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാനിവിടെ ബയ്യപ്പുറം ശരിയാക്കുന്ന ആണ് കേട്ടോ. വെച്ചാൽ തേങ്ങ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. പൊളിച്ചിട്ട് ഇങ്ങനെ ഇടും. തേങ്ങ ഉരിച്ചിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉരിച്ചിട്ട് ഇങ്ങനെ അടയിടും. അപ്പം മടലും തേങ്ങയും ഉണ്ട്. തേങ്ങ ഉണങ്ങിയിട്ട് മുളച്ചതാണ് നിങ്ങൾ കാണുന്നത്. തെങ്ങും തയ്യായിട്ടുള്ളതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആരെങ്കിലും ചെയ്യുമോ ഇങ്ങനെ? ഞാൻ ആ ഭാഗം തിരിഞ്ഞു നോക്കൂല. ആവശ്യത്തിനുള്ള തേങ്ങ ഉരിച്ചിട്ട് ഇങ്ങ് എടുക്കും, ബാക്കി അട ഇടും. അതൊക്കെയാ ഒരുപാട് തെങ്ങും തയ്യുകൾ ഇവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. അപ്പം ഒരു നാലഞ്ച് തെങ്ങും തയ്യെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. എല്ലാം ഞാനവിടെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറ, തരാം. അല്ലെങ്കിൽ ഞാൻ തന്നെ ഓരോ സൈഡിനവിടെ കുഴിച്ചിടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇവിടെ ചെറിയ എൻ്റെ ബാത്റൂമിൻ്റെ മേലെ അട്ടുണ്ട്. അപ്പോൾ അട്ടത്തിടണ്ടിയിട്ട് ഞാൻ മടലെല്ലാം ഇങ്ങനെ പെറുക്കിയിടുന്ന കേട്ടോ. നിങ്ങളോട് സംസാരിക്കും ചെയ്യാം, എൻ്റെ പണിയും തീരുമല്ലോ. ഇന്ന് നമുക്ക് വൈകുന്നേരം ഒരു വിരുന്ന് പോക്കുണ്ട്. അപ്പോൾ ഇന്ന് കുട്ടികൾ സ്കൂളിലും പോയിട്ടില്ല. ഇവിടെ വ്യാഴാഴ്ച ദർസിനും ഒഴിവാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ എന്താ പറയുക, ഏടെങ്കിലും ഒഴിവുള്ള ദിവസം പോകുമാണ്. മെയിനായിട്ട് ഇവരെ ഉപ്പാൻ്റെ അനിയന് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കൽ പോയിനേനു അവിടെ. സമയത്ത് പറഞ്ഞു കുട്ടികളെ കൂട്ടിയിട്ട് വരണ്ടേനോ, കുട്ടികളെ ഒന്ന് കാണാൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ ഇവർക്ക് ഒഴിവുമല്ലേ. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങ് പോവാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് നിബൂസ് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. അന്നെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കണം ഇടയ്ക്കിടയ്ക്ക് ഓൾക്ക്. പിന്നെ ഇന്ന് ഭക്ഷണമൊന്നും ആക്കണ്ടല്ലോ, വൈകുന്നേരത്തേക്ക് ഭക്ഷണമൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇങ്ങനത്തെ പണിക്കെല്ലാം നിന്നതാണ്. വേറെന്തെല്ലാം വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും വിശേഷം പറയണം കേട്ടോ. ഞാൻ ഓരോ ദിവസം എൻ്റെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കിടാറുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഞാൻ പറയട്ടെ, ഇങ്ങനെ ക്യാമറ തുറന്ന് വെച്ചിട്ട് പണിയെടുക്കുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, പണി വേഗത്തിൽ തീർന്നു പോകുന്നുണ്ട്. സത്യമാണ്. ഇല്ലെങ്കിൽ മടി പിടിച്ചിട്ട് ഇരിക്കുക തന്നെ ചെയ്യും. നിങ്ങളൊക്കെ സംസാരിക്കാൻ ഉണ്ടാവുമല്ലോ കൂടെ എന്നുള്ള ആ ഒരു ഫീലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേഗത്തിൽ പണിയും തീരും. നോക്കിയാ നിറച്ചും തെങ്ങും തൈകളായി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഓരോ പണികൾ അങ്ങനെ തീർക്കട്ടെ ഞാൻ.
ഇന്ന് പിന്നെ അലക്കുന്നൊന്നുമില്ല കേട്ടോ. അലക്കിയത് ഇന്നലെ അലക്കി വെച്ചത് തന്നെ ഉണ്ടായിരുന്നുവേ. പിന്നെ അപ്പോൾ അത് ഞാൻ വിചാരിച്ചു വേഗത്തിൽ ആറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വരുമ്പനേക്ക് അതങ്ങ് ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആറിടും വേണം, ഒന്ന് അടിച്ച് വാരിയിട്ടൊന്ന് സെറ്റാക്കും വേണം. പിന്നെ കുളി അങ്ങ് പാസ്സാക്കിയിട്ട് കുട്ടികളെ ഒരുക്കിയിട്ട് പോവലെന്നെ. ഇത്രയേ ഉള്ളൂ പണി. വെലിങ്ങനെ പണിയൊന്നും ഒന്ന് ചെയ്യാൻ നിൽക്കുന്നില്ല. ഇത് പിന്നെ കുറേ ദിവസമായി കാണുന്നു ഈ പുറത്തിങ്ങനെ കിടക്കുന്നേ. എന്തെങ്കിലും ഇനിയിപ്പം നല്ല തണുപ്പൊക്കെ അല്ലേ, രാവിലെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലും ഇഴജന്തുക്കൾ വന്നിട്ടതിൽ കടന്നാലോ എന്ന് പേടിച്ചിട്ട്. കാരണം വയ്യപ്പുറല്ലേ നമ്മൾ ഇറങ്ങുന്ന വർക്ക് ഏരിയ ഭാഗമല്ലേ. അപ്പം അങ്ങനെ ആ ഒരു ഉദ്ദേശത്തിൽ അതെല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കിയിട്ട് വെച്ച് ശരിയാക്കുന്നതാണ്. കുറേ ആയാലും മാറിയിട്ടുണ്ടേനുവേ. അവിടെ ഞാൻ വിചാരിച്ച് സ്റ്റാൻഡുമ്മലും അങ്ങ് ആറിയിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ അങ്ങ് ഉണങ്ങി കിട്ടും. പിന്നെ ഇപ്പം മഴ, ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാത്രിയിലായി കഴിഞ്ഞാൽ എടുത്തിട്ടില്ലെങ്കിലും അങ്ങനെ മഴ കൊള്ളുന്നുള്ളൊരു പേടിയും ബേജാറൊന്നുമില്ല. അവിടെ അങ്ങ് ആറിട്ടെടുത്ത് തന്നെ കിടന്നു കഴിഞ്ഞാൽ രാവിലത്തെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വെയിലെല്ലാം കൊണ്ട് കഴിഞ്ഞാൽ അതങ്ങ് ഉണങ്ങിക്കോളും. നിബൂസിനെ കാണുന്നില്ലേ? എൻ്റെ എടോ വലോ എടോ വലോ ഉണ്ടാവുക അവള്. അഞ്ച് മിനിറ്റ് കാണാണ്ടിരിക്കാൻ കഴിയൂല കേട്ടോ. ഇത്താത്താരുണ്ട്, പക്ഷേ ഇത്താത്താരുടെ അടുത്ത് കുറച്ച് സമയം ഇരിക്കും. പിന്നെ എന്നെ ഒന്ന് വന്ന് നോക്കും, ഉമ്മേടിയല്ലേ ഉമ്മേടിയല്ലേ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. ഇസ്താർക്ക് പോയേ പിന്നെ എന്നെ ഇട്ടിട്ട് ഇടങ്ങാറാക്കലാണ് എൻ്റെ മക്കൾക്ക് പണിയെന്ന് പറയുക. കാരണം വീട്ടിൽ കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്ക് അവർക്ക് ഒഴിവുള്ള ദിവസം ഇരിക്കുമ്പോഴേക്ക് എന്നോട് പറയും, ആടെ പോവമ്മ ഈടെ പോവമ്മ, നമുക്കത് വാങ്ങി കഴിക്കുമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. ഉപ്പാരാകുമ്പോൾ ഉപ്പാരെ കുറച്ചൊരു പേടിയും ഒരു ഇതെല്ലാം ഉണ്ടാവുമല്ലോ മക്കൾക്ക്. പക്ഷെ ഉമ്മാരോട് അങ്ങനെയല്ലല്ലോ, വാശി പിടിക്കും. ഞാൻ പിന്നെ നടത്തി കൊടുക്കും എന്നുള്ളത് കൊണ്ട് കുറച്ചും കൂടി അധികം എന്നോട് വാശി പിടിക്കും. എനിക്ക് അയ്യോ പാവം തോന്നിയിട്ട് ഞാൻ കൂട്ടിയിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ദിവസമായി അനിയൻ്റെ മോളും ഇവരും കൂടെ നല്ല ഫ്രണ്ട്സാണ്. നമ്മൾ കുട്ടികൾക്ക് കുട്ടികളൊപ്പരം കളിക്കുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു രസമല്ലേ. നമ്മളൊക്കെ ചെറുതിലെ അങ്ങനെ തന്നെ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കും കുറച്ചൊരു സന്തോഷമാവട്ടെ അല്ലേ, മക്കൾ സന്തോഷിക്കട്ടെ. മിഷീനിൽ ആറ്റിയിട്ട് ഇടുകയെല്ലാം ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ആറ്റിക്കൊന്നുമില്ല, അങ്ങനെ ഉണക്കിക്കൊന്നുമില്ല. അപ്പോൾ അത് നല്ലോണം പിഴിഞ്ഞിട്ട് തന്നെ എടുത്തതാണ്. നോർമൽ മെഷീനാണ് എൻ്റെ. മറ്റേ അങ്ങനെ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ വൃത്തിയായി കിട്ടാത്തതിനെ കൊണ്ട് ഞാൻ മറ്റേ മെഷീൻ തന്നെ വാങ്ങിയതാണ്. ഞാൻ സെമി തന്നെ വാങ്ങിയതാണ്. സെമി അന്നേരം നമുക്ക് എന്താക്കാം, അലക്കുകല്ലുമെന്ന് തിരുമ്പുന്ന ആ ഒരു ഫീല് കിട്ടും. എന്ന് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് തന്നെ പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് ഒന്നും കൂടി ഉരച്ചിട്ട് തന്നെ അതിലിടുകയും ചെയ്യാം, അതിൽ നിന്ന് തന്നെ ഒലുമ്പിയിട്ട് അങ്ങ് എടുക്കുകയും ചെയ്യാം. ആ ഒരു ഇതുകൊണ്ട് പിന്നെ അതന്നെയാണ് വാങ്ങുന്നത് ഇവിടെ.
മറ്റേതായി കഴിഞ്ഞാൽ ഫുൾ ഉണക്കിയിട്ട് ഇങ്ങ് തരുന്നതാണല്ലോ ഓട്ടോമാറ്റിക്. അപ്പോൾ അത് വെലിങ്ങനെ വയ്യോട്ട് വയ്യോട്ട് നോക്കുമ്പോൾ വെലിങ്ങനെ വൃത്തിയായി കിട്ടുന്നില്ല. അങ്ങനെ ആറിടലെല്ലാം അങ്ങ് കഴിഞ്ഞ് നിങ്ങളോട് വർത്താനം പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ വേഗത്തിൽ കഴിയും പണികളെല്ലാം. ഇതാ ഇവിടെ ഒരുപാട് കാട്ടം കോരിയിട്ടിട്ടുണ്ട് മക്കൾ നിറച്ചു. എത്ര ഇപ്പം അടിച്ചിട്ടുണ്ട് ചെയ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മക്കൾ ഉള്ള സമയം, വീട്ടിലുള്ള സമയം ഫുള്ള് കടലാസ്, അവർക്ക് ഒരുപാട് ഡ്രോയിങ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ കട്ടിങ് ഉണ്ടാവും. അതെല്ലാം അവരവരെ പണിയെല്ലാം ചെയ്തിട്ട് അവരങ്ങ് പോവുക. പിന്നെ ഈ അടിച്ച് വാരലും വൃത്തിയാക്കലെല്ലാം നമ്മളെ ജോലിയാണ്. ഫുള്ളായിട്ട് പരത്തിയിട്ടിട്ടുണ്ടാവും. ഇത് കുറച്ച് കുറവാട്ടോ. ഇതിപ്പോൾ രാവിലെ ഒന്ന് അടിച്ചിട്ട് പിന്നെയും അടിക്കുന്നതാണ് ഞാൻ. ഫുള്ള് കച്ചറാക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതും കൂടി അങ്ങ് സെറ്റാക്കി കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് കുട്ടികൾ ഓരോരുത്തരെ അങ്ങനെ കുളിക്കാൻ പോയിന് കേട്ടോ. നിതക്ക് നിത കുളിപ്പിച്ചു കൊടുത്താൽ മതി. നിബൂസിനെ അവൾക്ക് എന്നെക്കാട്ടിലും കൂടുതൽ ഒരു ഇഷ്ടം ഇഷ്ടം എന്നല്ല എന്ന് വെച്ചാൽ കുളിപ്പിക്കാനും അതിനൊക്കെ ഒരു കുറച്ചും കൂടിയും കൂടുതൽ ഇഷ്ടം നിത കുളിപ്പിക്കുന്നതാണ്. ഇത്താത്ത കുളിപ്പിച്ചാൽ മതി എന്നെ ഉമ്മ എന്ന് പറയും. അവൾ സ്കൂൾ വിട് വിടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കും നിബൂസ്. ഇത്താത്ത വന്നാലേ ഞാൻ കുളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കും, അത്ര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുട്ടികൾ കുളിക്കാൻ പോയിക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താക്കി ഇങ്ങനെ അടിച്ച് വാരി അതെല്ലാം സെറ്റാക്കി. അവരത് കഴിഞ്ഞാൽ അവർ അവരങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി എനക്കങ്ങ് ഒരുങ്ങാലോ. അതാ അതിൻ്റെ ഇടക്ക് വന്ന് നോക്കുന്ന എന്നെട്ടാ. ഓള് തോർത്തെല്ലാം എടുക്കാൻ പോ പോകുന്നതിൻ്റെ ഇടക്ക് എന്നെ വന്നിട്ട് ഒന്ന് നോക്കുന്ന. ഇടക്കിടക്ക് എന്നെ വന്ന് നോക്കും. ഞാൻ കുളിപ്പിച്ച് കൊടുക്കണ്ടെങ്കിലും കൂടിയിട്ട് ഇടക്കിടക്ക് എന്നെ വന്ന് നോക്കും ഓള്. പിന്നെ കുറച്ച് പാത്രങ്ങളും ഉണ്ടേനും കഴുകാൻ. എല്ലാം ഞാനൊരാളല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു. ഇതാണ് ഞാനിടുന്ന ഡ്രസ്സ്. അല്ല, ഇതിട്ടിട്ടൊന്നും പോകില്ല കേട്ടോ. അപ്പം ഇതിട്ടിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഈ പർദ്ദ ഇട്ടിട്ടാണ് പോകുന്നത്. മക്കളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതെല്ലാം ഇട്ടിട്ടാണ് ഞങ്ങളിന്ന് വിരുന്ന് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ചുങ്കത്തെത്തി. കുട്ടികൾക്ക് ഓരോ മാല വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫാൻസി, അതാ കാണുന്ന ഫാൻസി ഷോപ്പില്ലേ, അവിടെ പോയിട്ട് മാലയെല്ലാം വാങ്ങി.
രണ്ട് റുപ്യ അടച്ചാൽ മതി.
അപ്പോൾ ചെരുപ്പ് കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കുന്ന കേട്ടോ, വെറുതെ ഓരോ ഫാൻസി ചെരുപ്പുകൾ.
പിന്നെ കൊല്ലത്തിന്റെ ഇതുണ്ട്, സബ്സിഡി ഉണ്ട് ഇവിടെ. ആ നല്ല സുഖമുണ്ടല്ലേ?
ഞാൻ ഓൾറെഡി ഞാൻ ഷൂസാണ് ഇപ്പം അധികം ചവിട്ടാറ്.
ആ ആ ഞാനെടുത്ത് ആ നോക്കി വിളിക്കാനേ.
ഇങ്ങനത്തെ ചപ്പൽസൊന്നും അങ്ങനെ ചവിട്ടാറില്ല.
ആ വിളിക്കണേ.
ആദ്യകാലങ്ങളിലൊക്കെ ചവിട്ടിയിരുന്നു, ഇപ്പം അങ്ങനെ ചവിട്ടൂല കേട്ടോ.
മാല ഏതാ വേണ്ടേ?
എന്നാലും അത് വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്.
ആർക്കാ? ഇതല്ല, റോസ് ഗോൾഡിന്റെ മാല ഒറിജിനൽ.
ഞാൻ അവനോട് പറഞ്ഞു അനക്കിത് വെക്കാൻ കഴിയുന്നില്ല, ഇനി എന്നെ വെച്ചോ. നോക്കുമ്പോൾ തട്ടുകടയിൽ എല്ലാ മാതിരിയുണ്ട്. പരിപ്പ് വട ഉണ്ട്, വട്ടുപത്തിരി ഉണ്ട്, കല്ലുമ്മക്കായ് പൊരിച്ചതുണ്ട്. നമ്മളെന്താക്കി കുറച്ച് കേങ്ങ് പൊരിച്ചതും പരിപ്പ് വടയും അവിടെ ഇളയമാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതെല്ലാം വാങ്ങിയിട്ട് നേരെ ചുങ്കത്തുനിന്ന് വെച്ച് പിടിച്ചേട്ടോ. മക്കൾ ബാക്കിൽ കുത്തിരുന്നാൽ നല്ല കിസ്സ പറച്ചിലായിരിക്കുമേ. അതുപോലെ അവരെ പരിചയക്കാരാരെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, ഏന്തി നോക്കലും സംസാരിക്കലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഈ മോളോട് എപ്പോഴും പറയാറുണ്ട്, എന്ന് വെച്ചാൽ സ്കൂട്ടിമ്മ കയറി കഴിഞ്ഞാൽ തിരിഞ്ഞും മറിഞ്ഞും കളിച്ച് കഴിഞ്ഞാൽ വണ്ടി വണ്ടീൻ്റെ പാട്ടിന് അങ്ങ് പോകും മോളെ, ഇനി അനങ്ങാണ്ട് കുത്തിരിക്കേന്ന് പറയും.
അതും പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇനി അങ്ങ് വീഡിയോ പിടിച്ചോ, എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏന്തി നോക്കൂലല്ലോ, ഇതാവുമ്പം ഒറ്റ അവിടെ ആ ഒരു ഇതിൽ സ്റ്റക്കായിട്ട് അവിടെ ഇങ്ങനെ കുത്തിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഫോണങ്ങ് ഓളെ കയ്യുമ്പോൾ കൊടുത്താ കേട്ടോ. അപ്പോൾ ക്യാമറാമാൻ നിയമോളാണേ. പിന്നെ ഇത് മാഹി മഞ്ചക്കിൽ വരുന്ന സ്റ്റേഡിയമാണ് കേട്ടോ. ഫുൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ് ഇവിടെ. ചുവപ്പ് കൊടിയെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും അലങ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മാഹി മഞ്ചക്കൽ വീട് എത്താനായി കേട്ടോ. അപ്പോൾ ഇതാണ് നിസ്താർ ഖാൻ്റെ ഇളയമാൻ്റെ വീട് കേട്ടോ, മഞ്ചക്കലുള്ള വീട്. ഫസ്റ്റ് മക്കളെല്ലാം ഇങ്ങനെ കയറിപ്പോയി. ഞാൻ അകത്തേക്ക് കയറുന്ന ഒരാൾക്ക് മുഖം കാണിക്കുന്ന ഇവിടെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, വലിയ ആൾക്കാർക്കൊന്നും വലിങ്ങനെ ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ആരതും മുഖമൊന്നും എടുക്കാത്ത കേട്ടോ. അടുക്കള ഭാഗമാണ്, അവരെ വർക്ക് ഏരിയൻ്റെ പുറത്തോട്ടുള്ള ഭാഗമാണ് കേട്ടോ.
കൈവേദനിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇവിടെ എല്ലാം വാഷ് ബേസിൻ്റെ അവിടെ കൈ കഴുകാൻ വന്നതാണ് ഞാൻ ചായ എല്ലാം കുടിക്കണ്ടിട്ട്. ഇന്ന് നാസ്തക്ക് രാത്രിക്കുള്ളത് ഇപ്പം തന്നെ അവരാക്കുന്നത് ആ പുയിങ്ങപ്പത്തിലാണ് കേട്ടോ. അതെല്ലാം ആക്കി അടച്ചമ്പിൽ അവിടെ ആക്കി വെച്ചിക്ക്. എൻ്റെ പെങ്ങള് ഉസ്താദുമാരും വരും ഇവിടെ രാത്രി ഡെയിലി വരും കഴിക്കാൻ. അപ്പോൾ അപ്പത്തേക്കെല്ലാം ഓള് റെഡിയാക്കിയിട്ട് വെക്കുന്ന. നമ്മൾ വരുമ്പോൾ മാവെല്ലാം ഉരുട്ടിയിട്ട് ചപ്പിലിതാക്കി വെക്കുന്ന. മാരുവി ബാങ്ക് കൊടുപ്പ കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ വേഗത്തിൽ നിസ്കരിക്കാൻ നിസ്കാരപ്പായ കയറി. അതിൻ്റെ ഇടയ്ക്കെല്ലാം നിബൂസ് എൻ്റെ മേൽ കയറി കളിക്കുന്നുണ്ട് കണ്ടാ. നിസ്കരിക്കുമ്പോൾ കൂടി ഓള് വന്ന് നോക്കും, നീയൊക്കെ എന്താ കളിക്കാനുള്ളേ നോക്കി നടക്കുന്ന നീ. കുറേ കട്ടകളുണ്ട്, കുറേ ചീട്ട് രൂപത്തിലുള്ള കളികളുണ്ട്. ഇതെല്ലാം അവർ കളിക്കണ്ടിട്ട് ഇവിടെ വന്നാൽ ഇതൊക്കെയാ പരിപാടി കേട്ടോ. എനിക്ക് മക്കൾക്കെല്ലാം ചായ തന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കുന്ന കേട്ടോ. കുട്ടികളെല്ലാം അപ്പുറം ഇരിക്കുന്നുണ്ട്. ഇതാണ് അനിയൻ്റെ മോള് കേട്ടോ.
ഇതാണ്
ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ ഷുഹൈബ് എന്ന പേര്.
മാപ്പിളന്റെ അനിയനാട്ടാ.
അപ്പം ഇതാ ചീട്ട് കൊട്ടാരങ്ങൾ, ഇതാ ചീട്ട് കളി. ഇവിടുത്തെ നേരം പോക്കെന്ന് വെച്ചാൽ ഈ കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു കളിയാണ്.
കളിക്കാം.
ഇവരിപ്പം പോവും കേട്ടോ. അനിയന് ഓളെ വീട്ടിലേക്ക് പോവും, അവിടെ തന്നെ ഓളെ വീട്ടിൽ തന്നെയാണ് നിൽക്കുക. പിന്നെ ഇവിടെ നേരം വെളുത്ത ഇവിടെ വരും, സ്വന്തം വീട്ടിൽ വരും. വൈകുന്നേരമായാൽ പോവും. അങ്ങനെയാണ്. ഇപ്പം രണ്ടാഴ്ചക്കുള്ള ഒരു ലീവിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ കുട്ടികളെ കാണണമെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ എന്താക്കി, അങ്ങനെ ഒന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് പോവാലോ എന്ന് വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷേ കുട്ടികളെ കളിയോ എല്ലാം ആയിട്ട് കുട്ടികൾ കുറച്ചും കൂടിയും കുറച്ചും കൂടിയും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് നിന്ന് രാത്രി നാസ്തെല്ലാം കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ കുട്ടികളെയും കൊണ്ട് സ്വന്തം എൻ്റെ വീട്ടിൽ വന്നത് കേട്ടോ.
ഞാൻ ശരിക്ക് വൈകുന്നേരമെല്ലാം പോയി കഴിഞ്ഞാൽ ഇങ്ങ് വരുത്താ. ഇത് ഇളയമ്മ ഉള്ളി അതാക്കുന്ന മിഷ്യനാ അത് കേട്ടോ. അപ്പം എനക്ക് പുഴുങ്ങപ്പത്തിൽ തന്നിക്കിതാ. ഞാനെന്താക്കി വേഗത്തിൽ കുട്ടിയേക്കുന്ന വാരി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് നിബൂസിൻ്റെ വായിലങ്ങ് കൊടുക്കുന്നയാ.
പിന്നെ ബുഷ് ഇതാ ഗൈസ്, ഇവരും തീറ്റ തീറ്റ. ഫാത്തിമയാച്ച ഉള്ളൂ നല്ല.
അവരെ കഴിക്കല് ഞാൻ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ശതൻ്റെ ഒക്കെ ഇരുന്ന് കഴിക്കുന്ന അത് കേട്ടോ. അപ്പം എനക്ക് തന്നിട്ടുണ്ട്, ഞാൻ നിന്ന് ഇരുന്ന് കഴിക്കട്ടെ. എന്ന പോലെയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് മക്കളെ. ഇവിടെ പറയാണ്ടാണ് കേട്ടോ വന്നേ, അന്നേരം ഉള്ളത് എടുത്ത് തിന്നുന്നയാ. എന്തെന്നാ കളിക്കുന്ന നിങ്ങള്?
ഒന്നുകൂടി കളിക്കാം. എടാ, നല്ല രസമുണ്ട്. വാ, ഒന്നുകൂടി വാ.
ദാ സുമി, ഇതാ
ഗൈസ്, തീറ്റ തീറ്റ ഗൈസ്, നിർത്തുന്നില്ല. തീറ്റ തീറ്റ, എപ്പോ തിന്നലന്നെ, ട്വന്റി ഫോർ ഹവേഴ്സ് തിന്നലന്നെ.
എന്റെ എല്ലാം വരെ എടുത്ത് തിന്നേട്ടാ. ഓളെ സൗണ്ട് നിങ്ങള് കേക്കുള്ളൂ, നിങ്ങളെ മുമ്പിൽ ഓള് കീയൂല കേട്ടാ.
അതെ ഗൈസ്,
കേടെത്തറിയാ.
അന്ന് ഓള് കേങ്ങ് വരച്ച് തിന്നിനുവല്ലോ.
ഇത് അഞ്ചാമത്തെ പത്തില എടുക്കുന്നേ.
എന്റെ പൊന്നു മക്കളെ, ഒന്ന് ഇട്ടെന്നതില് പകുതി മുക്കാലും മക്കള് തിന്നിനി.
ഈ പറയുന്ന ഫാത്തിമ പറഞ്ഞില്ലേ, പത്തെണ്ണം നിനക്ക് ഇരുപത്തിനാലല്ല, ഏ, രണ്ട് ദിവസം തിന്നലോട് തിന്നലാതെ ഫുള്ള് തിന്നല, പറയുന്ന പോലെ.
അത് വീഡിയോ എടുക്കുമ്പോ വീഡിയോ എടുക്കുമ്പോ ഒന്ന് തിന്നു.
ഫാത്തിമ സൈലന്റ് ആയി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കിടന്നുറങ്ങാൻ പോകുകയാണ്.
അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഓക്കെ, ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എല്ലാ
അസ്സലാമു അലൈക്കും.